കഥ കേൾക്കാൻ ഇഷ്ടമാണോ?
കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ആരുള്ളൂ? നമ്മുടെ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. എന്ത് ചോദ്യമാണത്?
ആണല്ലേ?
ആ,
അപ്പൊ ഇഷ്ടമുള്ള പാട്ട്, ആ പാട്ട് വന്ന കഥ കേട്ടാൽ എങ്ങനെ ഉണ്ടാകും?
അങ്ങനെ പാട്ട് കേട്ടാൽ അത് നല്ലതായിരിക്കും, പാട്ടിന്റെ കഥ കേട്ടാൽ നല്ലതായിരിക്കും
ഉറപ്പായിട്ടും. അതാണ് ഈ നാട്ടു വർത്താനം, കൊച്ചു വർത്താനം, അടുക്കള വർത്താനം എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഈ പാട്ട് വർത്തമാനം കേൾക്കാൻ ആഗ്രഹിക്കാത്ത ആരാണ് ഉള്ളത് എന്ന് തോന്നിപ്പോവും സോഷ്യൽ മീഡിയയിലെ ആ സ്വീകരണം കാണുമ്പോൾ.
തീർച്ചയായും.
അത്രമാത്രം സ്വീകാര്യത അല്ലേ?
അത്ര അതെ, ആ ഈ പാട്ട് വർത്തമാനം എന്നുള്ള പേജ് പോലും ഹിറ്റായത് ഇതുകൊണ്ട് തന്നെയാണ് അല്ലേ?
യെസ്, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
ആ പാട്ടുകളുടെ കഥ പറയുന്ന പാട്ട് വർത്തമാനക്കാരനെ, ആ കഥാകാരനെ സ്വാഗതം ചെയ്യുന്നു. Warm welcome mister Diva Krishna. ഒരു ഒരു തമിഴ് നായകൻ നടന്നു വരുന്ന ലുക്ക് ഉണ്ടല്ലേ?
ഓയ്, അതെ അതെ അതെ, ഞാനത് വിചാരിച്ചു തീർച്ചയായും.
ഒരു മിനിറ്റ്, മൈക്ക്.
മൻസൂർ അലി ഖാനായിരിക്കും.
അതെ,
അയ്യോ, ആ തീർച്ചയായും.
ട്രോളാനും അറിയാമോ?
ദിവ, എപ്പോഴെങ്കിലും നേരിട്ട് കാണുമ്പോൾ ചോദിക്കണം എന്ന് വിചാരിച്ചൊരു സാധനമാണ്, എവിടുന്നാണ് ഈ കഥയൊക്കെ വരുന്നത്? ശരിക്കും പേര് വല്ല വല്ല ദിവാസ്വപ്നം കണ്ടതാണോ? അതല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ തോന്നിയൊരു സംശയം ഉണ്ടല്ലോ, ഇങ്ങേരെ ആ റൂമിൽ ഉണ്ടായിരുന്നോ ഇവർ ഈ കഥയൊക്കെ പറയുമ്പോ അവരെ ബെഡിനടിയിലെങ്ങാ ഉണ്ടായിരുന്നോ എന്ന് പലപ്പോഴും ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. സത്യം പറഞ്ഞേ, എവിടുന്നാണ് ഈ കഥ? ഉം
ഇത് ദിവാസ്വപ്നം കണ്ടു പറയുന്നതായിരുന്നെങ്കിൽ ഇതിനു മുന്നേ ആളുകൾ എന്നെ തല്ലിക്കൊന്നു. കാരണം അത്രയും ലെജൻസിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇല്ലാത്ത കാര്യമാണെങ്കിൽ അവരാരും കേട്ടോണ്ട് വെറുതെ ഇരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ശരി.
പിന്നെ എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള സോഴ്സുകൾ തന്നെയാണ്. ഇൻ്റർവ്യൂസ്, പുസ്തകങ്ങൾ, അതൊക്കെ തന്നെയാണ് സോഴ്സ്.
ദിവയ്ക്കൊരു വെല്ലുവിളിയാകാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഒന്ന് ശ്രമിക്കാം
എന്താണ്
എൽദോ അടങ്ങ്.
ഈ പാട്ട് വർത്തമാനം. ശരി,
എൻ്റെ ഒരു ഫേവറേറ്റ് പാട്ടുണ്ട്, ഞാനത് പറഞ്ഞാൽ അതിന്റെ കഥ പറയാൻ പറ്റുമോ ഇല്ലയോ?
പറ്റ പറ്റില്ല എന്നാണ് തോന്നുന്നത്.
അതായത് നമ്മളിപ്പോ നമ്മളൊരു പാട്ടിടുകയാണ്. ഏഹ് ഞാനൊരു പാട്ട് പറയുന്നു, അല്ലെങ്കിൽ ഭവ്യ ഒരു പാട്ട് പറയുന്നു, ആ
ആ
അതെ,
പാട്ടിന്റെ പിന്നിലെ കഥ പറയാൻ പറ്റുമോ?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇത് നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പറയാൻ പറ്റുന്നൊരു സാധനമല്ല. ഇതിന് പിന്നിലൊരു റിസർച്ച് ഉണ്ട്.
അല്ല ജസ്റ്റ് ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ഫേവറേറ്റ് പാട്ടാണ്,
അതായത് മഷി നോക്കി ഉണ്ടാക്കുന്നതല്ല എന്നാണ് ദിവ പറഞ്ഞത്.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനല്ലേ ഞാൻ പറഞ്ഞേ.
അറിയാവുന്നതാണെങ്കിൽ അറിയാവുന്നതാണെങ്കിൽ പറയാം,
ഒന്ന് ട്രൈ ചെയ്താൽ മതി ജസ്റ്റ്.
വെല്ലുവിളി ഏറ്റെടുക്ക് ദിവ, വെല്ലുവിളി ഏറ്റെടുക്ക് ദിവ.
അറിയാവുന്നതാണെങ്കിൽ പറയാം, നാറ്റിക്കരുത്.
ഓക്കെ, നാട്ടിക്കില്ല.
എളിമയാണ്, ഫുൾ എളിമയാണ്,
ഇനി ഇൻ കേസ് ദിവ പൊളിയുകയാണെങ്കിൽ ആരും പിന്നെ കൂവരുത്, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും ഞങ്ങൾ. പോരെ?
അത്രേ ഉള്ളൂ.
അത് നമ്മൾ രജിച്ചേട്ടാ കട്ട് ചെയ്തോണേ.
ഉറപ്പായിട്ടും.
ഓക്കെ എൽദോ, എൻ്റെ ഫേവറേറ്റ് പാട്ടാണ് ഈ മാണിക്യ കല്ലാൽ മേഞ്ഞു മെനഞ്ഞ് മാമണി കൊട്ടാരം.
ഓക്കെ, യെസ്, റൈറ്റ്. വെല്ലുവിളി ഏറ്റെടുത്തോ ഇല്ലയോ പറയാം.
അത് പറയാം, കാരണം വിദ്യാജീര പാട്ടാണ്, ഗിരീഷ് പുത്തഞ്ചേരി എഴുതിയ ലിറിക്സാണ്.
ആ അതെ.
അത് സംഭവം അത് പൊതുവേദിയിൽ എങ്ങനെയാണത് പ്രസൻറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്കൊരു സംശയമുണ്ട്. എന്നാലും ഞാൻ പറയാം.
ആ എന്താ പ്രശ്നമാണോ?
അതെന്താണ്?
ചിലപ്പോൾ അല്ല, ഞാനത് മാക്സിമം വൃത്തിക്ക് പറയാം.
അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും അറിഞ്ഞേ പറ്റുള്ളൂ, പറഞ്ഞോ.
ഓക്കെ. ആ
ഓക്കെ,
അത് ശരിക്കും ജോക്കുട്ടൻ എന്ന് പറയുന്ന ഒരാളാണെന്ന് തോന്നുന്നു എൻ്റെ പ്രൊഡ്യൂസർ. എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെന്ന് അറിയില്ല.
ആ
അപ്പോൾ പുള്ളിയുടെ ലൈഫ് സ്റ്റോറി തന്നെയാണ് അതിലെടുത്തിട്ടുള്ളത്. ലാലേട്ടൻ സിംഗപ്പൂർ ഉണ്ടായിരുന്നിട്ട് പിന്നെ നാട്ടിലേക്ക് വരുന്നതൊക്കെയാണ് അതിൻ്റെ കഥ.
അപ്പോൾ പുള്ളി തന്നെയാണ് ഇത് ഈ പടം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗിരീഷ് പുത്തഞ്ചേരി എല്ലാവരും തലേ ദിവസം അവിടെ ഉണ്ട്, ചെന്നൈയിലുള്ള പുള്ളിയുടെ വീട്ടിലുണ്ട്. അപ്പോൾ ആ വീട്ടിലെ ഷോക്കേസിൽ ഈ പുള്ളിക്കാരൻ സിംഗപ്പൂരിൽ നിന്നെങ്ങാണ്ട് കൊണ്ടുവന്ന ഒരു മാർബിളിൽ തീർത്തൊരു ശില്പമുണ്ട്, ഒരു വീടിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ പുത്തഞ്ചേരി സാർ ഇവരെല്ലാം അവിടെ ചെന്നു. അപ്പോൾ പുത്തഞ്ചേരി സാർ അത് കണ്ടു, ഇഷ്ടപ്പെട്ടു, ഇതെങ്ങനെയാണ് സംഭവം, എന്ത് എവിടെ നിന്നാണെന്നൊക്കെ ചോദിക്കുകയും കൗതുകപൂർവ്വം അതിനെപ്പറ്റി അന്വേഷിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി അവിടെ ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ വരി വേണം.
ആ
ഉം.
പുത്തഞ്ചേരിയുടെ കയ്യിൽ വരിയില്ല.
ആ അതായത് രാത്രി പാർട്ടി കഴിഞ്ഞു, പിറ്റേ ദിവസം രാവിലെ വരിയില്ല.
അപ്പം അതെ വരിയില്ല.
അതെ
ഓക്കെ, ഡാർക്ക്.
അപ്പോഴങ്ങനെ എന്ത് ചെയ്യണം, പെട്ടെന്ന് വേണം പെട്ടെന്ന് വേണം എന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളിക്കാരൻ ഈ ഈ വീട്ടിലെ ഷെൽഫിലിരിക്കുന്ന മാർബിൾ കൊണ്ടുള്ള മിനിയേച്ചർ കാണുന്നത്. അങ്ങനെ അത് പിടിച്ചിട്ടാണ് മാണിക്യക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞ് മാമണി കൊട്ടാരം എന്ന് എഴുതിയെന്ന് ഒരു കഥയുണ്ട്.
ആ ജീനിയസ് അല്ലേ?
അതെ,
സീരിയസ്ലി ഓൺ the സ്പോട്ടിൽ വരുന്നതാണല്ലോ ജീനിയസ് റിയലി.
അതെ അതെ തീർച്ചയായിട്ടും അതെ ശരി.
ഈ അപ്പൊ ഇതിൽ ഏറ്റവും ഫേവറേറ്റ് ഉള്ള ഒരുപാട് പേരെ കണ്ടല്ലോ ഈ ഈ പാട്ട് വർത്താനം ചെയ്തു തുടങ്ങിയ ശേഷം.
ഞാൻ തേഞ്ഞു.
ആ
അപ്പൊ അതിൽ ഇവരൊക്കെ കാണുമ്പോൾ ഇപ്പൊ കെ എസ് ചിത്രയുടെ ഒപ്പമുള്ള ഫോട്ടോ ഞാൻ കണ്ടു.
അതെ അതെ
അങ്ങനെ ഒരുപാട് പേര് അല്ലേ?
ഉം.
എനിക്ക് തോന്നുന്നു എസ് പി സാറ് അല്ലേ?
വിദ്യാജി വിദ്യാജി കണ്ടു, ഹരിഹരൻ സാറിനെ കണ്ടു.
അതെ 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 കൈതപ്രത്തെ കണ്ടു. ഇവരൊക്കെ കണ്ടപ്പോൾ ഈ ഈ ഞങ്ങൾക്കിടയിലെ ഈ കഥകൾ നീ എവിടെ നിന്ന് ചോർത്തുന്നൂടാ എന്ന് ചോദിച്ചു ആരെങ്കിലും?
ഇല്ല ഇല്ല അങ്ങനെ ചോദിച്ചിട്ടില്ല. പക്ഷെ എന്നാലും നമ്മുടെ ഒരു എഫേർട്ടിനെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്.
അതെ
ആ ആ അതെ അതെ.
പ്രത്യേകിച്ച് കൈതപ്രം സാറിനെ കണ്ടായിരുന്നു, അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ
കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ലിറിസിസ്റ്റുകളിൽ ഒരാളാണ് പുള്ളി. ഇപ്പം ഈ നമ്മളിപ്പോൾ പറഞ്ഞ പുത്തഞ്ചേരി സാറിൻ്റെ കാര്യമാണെങ്കിൽ തന്നെ പുള്ളി ജീവിച്ചിരുന്നപ്പോൾ പുള്ളി എനിക്ക് തോന്നുന്നില്ല പലരും അംഗീകരിച്ചിട്ടുണ്ടായിരിക്കുന്നു. പുള്ളിയുടെ പല വരികളെയും വിമർശിച്ചിട്ടുള്ളതേ ഞാനൊക്കെ ആ സമയത്ത് കേട്ടിട്ടുള്ളൂ. പുള്ളി മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് പുള്ളി എന്തൊരു ലെജൻഡ്, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അത്രയ്ക്ക് കിടിലമാണ്.
അതെ.
അപ്പോൾ അതുപോലെ ഒരാളാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു കൈതപ്രം സാർ.
ആ
സാറിന് ആ ഒരു എന്താണ് കൈതപ്രം സാറിൻ്റെ ഒരു വിലയെന്ന് പലരും തിരിച്ചറിയുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നമ്മൾ എത്രയോ കേട്ടിരിക്കുന്നില്ലേ റേഡിയോയിലൊക്കെ കൈതപ്രത്തിന്റെ വരികൾക്ക് അല്ലേ?
അത് പുള്ളി ഒരു പ്രോഗ്രാമിൽ വെച്ച് കണ്ടപ്പം ഞാനിങ്ങനെ ബാക്കിൽ കൂടെ വന്ന് അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ സ്റ്റേജിലിരിക്കുകയാണ്.
ആ
ഉം.
പുള്ളി സ്റ്റേജിൽ ഇരുന്നിട്ട് ഇങ്ങനെ കൈ ഉയർത്തി കാണിച്ചു.
നേരത്തെ പരിചയമുണ്ടായിരുന്നു?
ഇല്ല, ഞാൻ അവിടെ ഇരുന്നിട്ട് ഏ ഇത് ആരെ കൈ
ഇല്ല. ഓക്കെ.
എന്നെയാണോ?
കാണിക്കുന്നത്,
എന്നെ തന്നെ
എന്നെ തന്നെയാണോ?
എന്നെയാണോ ആരോ എനിക്ക് മനസ്സിലാവുന്നില്ല.
എന്നെ തന്നെ
അതെ, അപ്പോൾ പുള്ളി വീണ്ടും ഇങ്ങനെ കൈ കാണിച്ചിട്ട് അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിരുന്നു. പ്രോഗ്രാം കഴിഞ്ഞ് സാർ ഇറങ്ങിയപ്പോഴത്തേക്കും എന്നെ കണ്ടിട്ട് വീഡിയോസ് എല്ലാം കാണാറുണ്ട്, നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി ഇങ്ങനെ തോളിൽ കൂടെ കൈയിട്ട് പിടിച്ചിട്ടാണ് ഫോട്ടോ എടുത്തത്. അപ്പോൾ അത് ഒരു ഭയങ്കര ഒരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു.
എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ, അതുപോലെ തന്നെ വിദ്യാജിയുടെ കാര്യമായിരുന്നാലും പിന്നെ ചിത്ര ചേച്ചിയൊക്കെ എനിക്ക് ഞാനൊരു റിയാലിറ്റി ഷോയിൽ പാട്ട് വർത്താനം അവതരിപ്പിക്കുന്നുണ്ട്.
യെസ്.
അപ്പം ഒരു ആഴ്ചക്ക് ആഴ്ചക്ക് ചിത്ര ചേച്ചി എൻ്റെ മുഖം കാണുകയാണ്, വേറെ എന്ത് വേണം.
അതെ അതെ. അതിൽ കൂടുതൽ എന്ത് വേണം അല്ലേ?
അതെ
അപ്പൊ ഓക്കെ, എന്തായാലും ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിൽ നമ്മൾക്ക് സെലിബ്രിറ്റികളായ വൈറലായി മാറിയ എത്രയോ പേരാണ്. ദിവ അതിൽ ഒരു മുൻനിരയിലുള്ള ഉദാഹരണം മാത്രമാണ്.
അതെ, ഇനി അതേപോലെ നല്ല കുറെ അനുഭവങ്ങൾ നമ്മളോട് പങ്കുവെച്ച പോലെ ഒരുപാട് ഒരുപാട് നല്ല അനുഭവങ്ങൾ ഉണ്ടാവട്ടെ. ഞങ്ങളും ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് അതിനു വേണ്ടിയിട്ട്.
Thank you, thank you.
Okay,
അതുപോലെ ഇങ്ങനെ ന- ഞാൻ പറഞ്ഞത് സോഷ്യൽ, എനിക്കിത് ആദ്യത്തെ ഒരു അവാർഡാണ്.
ആ
അപ്പോൾ ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രവർത്തിക്കുന്ന എന്നെപ്പോലുള്ള ഒരുപാട് പേർക്കൊരു ഊർജം നൽകാൻ ഈ അവാർഡിന് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു.
തീർച്ചയായും
ഇത് ഒരു വലിയൊരു കാര്യമാണ്.
ഉറപ്പായിട്ടും. അപ്പോൾ ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ എല്ലാവരോടും, ഇതിപ്പോൾ നടക്കുന്നത് ആദ്യത്തെ സെഷനാണ്.
ഉറപ്പായിട്ടും
അവാർഡ് ദാനം ഇതിന് ശേഷമാണ്. അതുകൊണ്ട് ആരും വിചാരിക്കരുത് ഇവർ അവാർഡ് നൽകാന്നൊക്കെ പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് അവാർഡൊന്നും കൊടുക്കുന്നത് കണ്ടില്ലല്ലോ എന്ന് വിചാരിക്കരുത്. അത് നെക്സ്റ്റ് വരും വരും.
വരും, അവാർഡ് വരും.
ഓക്കെ, അപ്പൊ നമ്മളിപ്പോ തൽക്കാലം ദിവയെ വീണ്ടും കസേരയിലേക്ക് പറഞ്ഞയക്കുന്നു.
അതെ.
ഒരു സ്നേഹോപഹാരത്തോടു കൂടി പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകുന്ന gift hamper.
Thank you, thank you.
Bhavya Bhavya.